ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രസിദ്ധമായ മകം തൊഴൽ ഇന്നാണ്. ഉച്ചയ്ക്ക് 2-നാണ് മകം തൊഴലിനായി നട തുറക്കുക. രാത്രി 10:30 വരെ ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് സൗകര്യമുണ്ടാകും. 1.5 ലക്ഷത്തോളം പേരെയാണ് മകം തൊഴലിന് പ്രതീക്ഷിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മകം തൊഴാൻ പ്രത്യേകം ക്യൂ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചോറ്റാനിക്കരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവാഘോഷമാണ് മകംതൊഴൽ. കുംഭമാസത്തിലെ മകന്നാളിൽ സർവാഭരണ വിഭൂഷിതയായി ചോറ്റാനിക്കരയമ്മ വില്വമംഗലം സ്വാമിക്ക് ദർശനം നൽകിയ ഐതിഹ്യ പെരുമയിലാണ് ചോറ്റാനിക്കര മകംതൊഴൽ ആഘോഷിക്കുന്നത്. പ്രത്യേകം തങ്കഗോളക ചാർത്തി രത്നങ്ങൾ പതിച്ച സ്വർണ്ണ കിരീടവും അണിഞ്ഞ് സർവാഭരണ വിഭൂഷിതയായിട്ടുള്ള ചോറ്റാനിക്കര ദേവിയെ ഒരു നോക്ക് ദർശിക്കാനായി പതിനായിരക്കണക്കിന് ആളുകളാണ് ഒരേ സമയം ക്ഷേത്രത്തിലെത്തുന്നത്. സ്ത്രീകളുടെ അഭൂതപൂർവമായ തിരക്കാണ് മകംതൊഴൽ ദിവസം അനുഭവപ്പെടാറുള്ളത്. ഉച്ചയ്ക്ക് 2-നാണ് മകംതൊഴലിനായി നട തുറക്കുക. രാത്രി 10:30 വരെ ഭക്തജനങ്ങൾക്ക് ദർശനത്തിന് സൗകര്യമുണ്ടാവും. സ്ത്രീകളെ പടിഞ്ഞാറേ നടയിലൂടെയും പുരുഷന്മാരെയും കുടുംബമായി എത്തുന്നവരെയും വടക്കേ പൂരപ്പറമ്പിലൂടെയും ബാരിക്കേഡ് വഴി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കും. പുലർച്ചെ ഓണക്കുറ്റിച്ചിറയിലെ ആറാട്ടിനും ഇറക്കിപ്പൂജയ്ക്കും ശേഷമാണ് മകഞ്ചടങ്ങുകൾക്ക് തുടക്കമായത്. ആറാട്ടുകടവിൽ പറ സ്വീകരിച്ച ശേഷം ദേവി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും. 27-ന് അത്തംകുരുതിയോടെ ഉത്സവം സമാപിക്കും. മകംതൊഴൽ ക്രമീകരണങ്ങളുടെ ഭാഗമായി ചോറ്റാനിക്കര സർക്കാർ സ്കൂളിലും പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നും പെട്രോൾ പമ്പിന് സമീപവും അധിക പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Amrita News, Kochi.